തന്നിരിക്കുന്ന സംഖ്യകളിൽ 8 കൊണ്ട് നിശ്ശേഷം ഹരിക്കാൻ കഴിയാത്തത് അഥവാ 8-ന്റെ ഗുണിതമല്ലാത്തത് ഏത്? ഓപ്ഷൻസ് 128, 9000, 2656, 4726. ഒരു സംഖ്യയുടെ അവസാന മൂന്നക്കങ്ങൾ പൂജ്യങ്ങൾ ആകുകയോ അവസാന മൂന്നക്കങ്ങൾ ചേർന്ന് വരുന്ന സംഖ്യ 8-ന്റെ ഗുണിതമാവുകയോ ചെയ്താൽ അതിനെ 8 കൊണ്ട് നിശ്ശേഷം ഹരിക്കാം. നമുക്ക് ആദ്യത്തെ ഓപ്ഷൻ എടുക്കാം 128, ഇതിൽ മൂന്നക്കേ ഉള്ളൂ, അത് 8-ന്റെ ഗുണിതമാണോ നോക്കാം. 16 8 128, 8-ന്റെ ഗുണിതമാണിത്. അതുകൊണ്ട് ഇതിനെ 8 കൊണ്ട് നിശ്ശേഷം ഹരിക്കാൻ കഴിയും. അടുത്ത 9000, അവസാനത്തെ മൂന്നക്കങ്ങൾ പൂജ്യമാണ്, ഇതിനെയും 8 കൊണ്ട് നിശ്ശേഷം ഹരിക്കാൻ കഴിയും. അവസാനത്തെ മൂന്നക്കങ്ങൾ അടുത്തതിന്റെ 656, അതിനെ 8 കൊണ്ട് ഹരിച്ച് നോക്കാം. 8 8 64, ശിഷ്ടം 1, 16 ഇരട്ട് 16, ശിഷ്ടം വരുന്നില്ല, ഇതിനെയും 8 കൊണ്ട് നിശ്ശേഷം ഹരിക്കാം. അടുത്ത ഓപ്ഷനിലത്തെ അവസാനത്തെ മൂന്നക്കങ്ങൾ 726, 8 കൊണ്ട് ഹരിക്കുമ്പോൾ 9 8 72, പിന്നെ 6ആണ്. ഈ 6-ൽ 8 പോവില്ല, അപ്പോൾ 6 ശിഷ്ടമായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് ഇതിനെ ഈ 726-നെ 8 കൊണ്ട് നിശ്ശേഷം ഹരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഈ തന്നതിൽ 8 കൊണ്ട് നിശ്ശേഷം ഹരിക്കാൻ കഴിയാത്തത് 4726.